ചെറിയൊരു വിലക്ക് ടൗണിനോട് ചേർന്ന്, അത് കോഴിക്കോട് ജില്ലയിലെ മരഞ്ചാട്ടി ടൗണിനോട് ചേർന്ന് ഒരു ഹൗസ് പ്ലോട്ട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ മരഞ്ചാട്ടി ടൗണിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം ഒരു വാക്കിംഗ് ഡിസ്റ്റൻസിലുള്ള ഒരു പ്ലോട്ട്, ഒരു മുപ്പത് സെൻറ്റ് പ്ലോട്ടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും എൺപതിനായിരം രൂപയാണ്. ചുറ്റുഭാഗത്തും നല്ല അടിപൊളി വീടുകളുള്ള ഒരു പ്ലോട്ടാണിത്. ഇതിൽ ഈ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ ഗ്യാപ്പായിട്ട് കിടക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ റോഡിനടുത്തൊക്കെ ഒരുപാട് വീടുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഈ ഒരു ഭാഗത്ത് വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി നല്ല രീതിയിലുണ്ട്. ഇനിയിപ്പോൾ ഇലക്ട്രിസിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറണ്ട് പോസ്റ്റ് നമുക്ക് ഇതിൻ്റെ മുന്നിലൂടെ പോകുന്നുണ്ട്. ഇപ്പോൾ റോഡിൽ നിന്ന് കുറച്ച് ഉയരത്തിലുള്ള ഈ ഒരു പ്ലോട്ട് നമുക്ക് ഉയരത്തിൽ വീടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല അട്രാക്റ്റീവായിട്ട് നമുക്കിത് കാണിക്കാൻ പറ്റും. ഇനി അതല്ല, ഈ പ്ലോട്ടിനെ നമുക്കൊന്ന് നേരെ ലെവൽ ചെയ്തിട്ട് റോഡിൻ്റെ ലെവലിൽ തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും നമുക്ക് എടുക്കാൻ പറ്റും. നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് തെങ്ങുകൾ ഇപ്പോൾ ഉണ്ട്. ഏകദേശം ഒരു എട്ടോ എട്ടോ ഒൻപതോ തെങ്ങുകൾ നമുക്ക് ഇതിലിപ്പോൾ അവൈലബിൾ ആണ്. നല്ല രീതിയിൽ കായ്ക്കുന്ന എട്ടോ ഒൻപതോ തെങ്ങുകളാണ് ഇതിലുള്ളത്. ഇപ്പോൾ നിലവിലിത് കുറച്ച് കാടായിട്ട് കിടക്കുകയാണ്. ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്ലെയിനായിട്ട് ഇതിനെ പ്ലെയിനാക്കി എടുക്കുകയോ അല്ല, ഇതിൻ്റെ ഒരു സാധ്യത നമ്മൾ സാധാരണയായിട്ട് നല്ല പുതിയ വീടുകളൊക്കെ എടുക്കുമ്പോൾ വീട് സൈറ്റ് ഒന്ന് പൊ- പൊ- പൊക്കി ഉയർത്തി നമ്മുടെ വീടിന് നല്ല ഷോ ഉള്ള രീതിയിലാണ് എടുക്കുക. അത്തരത്തിൽ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിലവിൽ ഇവിടെ ഒരു കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് ഇതിലേക്കുള്ളൊരു എൻട്രൻസ് മാത്രം കൊടുത്താൽ മതി. കാരണം കുറച്ച് പൊങ്ങിയിട്ടാണ് നമ്മുടെ ഈ സൈറ്റ് നിൽക്കുന്നത്. ഇനി ഇപ്പോൾ ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ട്. ഈ ഒരു ടെറൈന് നോക്കുന്ന സമയത്ത് നമുക്ക് ഇതിലൂടെ പോയി നോക്കുമ്പോൾ ഈ തെങ്ങിനൊക്കെ പുറമെ കുറച്ച് പുളി, അതേപോലെ ആ, മറ്റ് കുറച്ച് പടുമരങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരു പ്ലാവൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ഈ പ്ലോട്ടിന് ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പൊ നിലവിൽ കോഴിക്കോട് തോട്ടുമുക്കം മലയോര ഹൈവേ, അതുപോലെ തന്നെ പുതിയ തുരങ്ക പാതയൊക്കെ വരുന്ന ഈ ഒരു റൂട്ടിനോട് ചേർന്നാണ് നമ്മുടെ ഈ മരഞ്ചാട്ടി എന്ന് പറയുന്ന സ്ഥലം നിൽക്കുന്നത്. ഈ മരഞ്ചാട്ടി ടൗണിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ചുറ്റുഭാഗത്തും ഇപ്പോൾ ദാ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്ന, ചുറ്റുഭാഗങ്ങളിലും വീടുകൾ വന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു റോഡ് ഫ്രണ്ടേജ് ഉള്ള ഈ സൈറ്റിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും എൺപതിനായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിളുമാണ്. ഈ ഒരു മുപ്പത് സെന്റ് സ്ഥലത്തിന് ഭാവിയിൽ നല്ല രീതിക്ക് വില കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിപ്പോൾ ഈ ഒരു സൈറ്റ് എടുത്തുകൊണ്ട് സൈറ്റിനെ നിരപ്പാക്കി ഇത് മുറിച്ചു കൊടുക്കാനുള്ള സാധ്യതയും ഇവിടെ ഉണ്ട്. കാരണം ഈ ഒരു ഏരിയയിലൊക്കെ വീടുകൾ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗണിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ബസ് റൂട്ട് ബസ് റൂട്ടിൽ നിന്നും വെറും ഒരു മുപ്പത് മീറ്ററൊക്കെ മാറിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.